പുള്ളിപ്പുലി നാട്ടിലെത്തിയിട്ട് ഒരു മാസമാകുന്നു. വനം വകുപ്പ് കൂട് വെച്ചിട്ട് ഒരാഴ്ചയും. പുലിയുടെ ലൊക്കേഷൻ കണ്ടെത്തിയെന്ന് ആദ്യം പറഞ്ഞ ഉദ്യോഗസ്ഥർ ഇപ്പോൾ പറയുന്നത് പുലി സ്ഥലം മാറി എന്നാണ്. നഗരപ്രദേശമായ മഞ്ഞുമാവ് വരെ പുലി എത്തിയെന്നാണ് ഏറ്റവും ഒടുവിലത്തെ വിവരം. മുനിസിപ്പാലിറ്റിയിലെ മുപ്പതാം വാർഡാണിത്. ഇവിടെ കഴിഞ്ഞ ദിവസം ഒരു കുറുക്കനെ ചത്ത നിലയിൽ കണ്ടെത്തിയതാണ് പുലിയെ സംശയിക്കാനിടയായത്. കുറുക്കന്റെ കഴുത്തിലേറ്റ കടി പുലിയുടെ ആക്രമണത്തിന്റെ സ്വഭാവത്തിലുള്ളത് ആണെന്ന് വനം ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതാദ്യമായാണ് ഈ മേഖലയിൽ പുലി ഇറങ്ങുന്നത്. വനം വകുപ്പ് സ്ഥാപിച്ച നാല് ക്യാമറകളിൽ പുത്തൻപ്ലാവിലും karimkunnam ഇല്ലിച്ചാരിയിലും വെച്ച ക്യാമറകളിലാണ് പുലിയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞത്. കൂടാതെ പുലിയുടെ കാൽപ്പാടുകളും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇതോടെയാണ് karimkunnam മേഖലയിൽ ഭീതി പടർത്തിയ അജ്ഞാത ജീവി പുലിയാണെന്ന് ഉറപ്പിച്ചത്. വളർത്തുമൃഗങ്ങൾ കൊല്ലപ്പെടുന്നത് പതിവായതോടെയാണ് വനം വകുപ്പ് ഈ പ്രദേശങ്ങളിൽ ക്യാമറ വെച്ച് പുലിയാണ് പ്രതിയെന്ന് സ്ഥിരീകരിച്ചത്. ഞങ്ങൾ കൂട്ടിൽ മാംസമാണ് വെച്ചിരുന്നത്. ഇപ്പോൾ അത് മാറ്റി ഒരു ആടിനെ ഇട്ടിട്ടുണ്ട്. ആടിനെ തേടി പുലി എത്താനാണ് സാധ്യത, thodupuzha range officer Sijo Samuel Madhyama സിൻഡിക്കേറ്റിനോട് പറഞ്ഞു. കൂട് മാറ്റിവെക്കേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. കൂട് വെച്ചിടത്തുള്ള പാറക്കൂട്ടങ്ങൾക്കിടയിൽ തന്നെയാണ് പുലി ഉള്ളത്. ഇര തേടി അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നുവെന്നേയുള്ളൂ. പതിനഞ്ച് ഹെക്ടർ വരുന്ന ഇല്ലിച്ചാരി റിസർവ് ഫോറസ്റ്റ് കരിങ്കുന്നത്തിന് സമീപത്തുണ്ട്. പാറക്കൂട്ടം നിറഞ്ഞ ഈ പ്രദേശത്താണ് പകൽ പുലി തങ്ങുന്നതെന്നാണ് കരുതുന്നത്, റേഞ്ച് ഓഫീസർ പറഞ്ഞു. ഇല്ലിച്ചാരി റിസർവ് വനത്തിന് ചുറ്റും ജനവാസ മേഖലയാണ്. ഇവിടെ ആരും വന്യജീവികളെ മുൻപ് കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ പുള്ളിപ്പുലി idukki വനമേഖലയിൽ നിന്നെത്തിയതാണെന്നാണ് നിഗമനം. ആടുകൾ, കോഴികൾ, നായകൾ തുടങ്ങി പലതും കൊല്ലപ്പെട്ടു. രാത്രി പുറത്തിറങ്ങാൻ കഴിയാത്ത ഭീതിയിലാണ് നാട്ടുകാർ. thodupuzha ടൗണിനോട് ചേർന്ന പ്രദേശമാണ് ഇതെല്ലാം. ഒരു ഭാഗത്ത് thodupuzha പാലാ റോഡും മറുവശത്ത് thodupuzha മൂലമറ്റം റോഡും. വനംവകുപ്പ് പറയുന്നത് പ്രകാരം ഇതിനിടയിൽ വരുന്ന ഏതാനും കിലോമീറ്റർ പ്രദേശത്താണ് ഇപ്പോൾ പുലിയുള്ളത്.